ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നമ്മുടെ തൊടിയിലെ ponnankanni cheera എന്ന് പറയും, കണ്ടില്ലേ, അതിൻ്റെ ഒരു ഹാർവെസ്റ്റിംഗ് ആണ് നടത്താൻ പോകുന്നത്. അപ്പം ponnankanni cheeraയുടെ ഗുണങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. ആദ്യം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. കണ്ടില്ലേ, നല്ല സൂര്യപ്രകാശത്ത് നിൽക്കുന്നതുകൊണ്ടാണ് നല്ല കളറാണ്, ചുമന്ന കളറാണ്. ഇത് തണലത്ത് നിന്നാൽ നല്ല പച്ചയുവാണ്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പം കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ തണ്ട് മാറ്റി നട്ട് കഴിഞ്ഞാൽ അടുത്ത വിളവെടുപ്പിനുള്ള ഇതായി. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഇല പിച്ചിയാണ് എടുക്കുന്നത്. വലിയ മെനക്കേടാണ്, കുഞ്ഞു കുഞ്ഞു ഇലയാണ്. പക്ഷെ മുറ്റുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തണ്ട് ഉൾപ്പെടെ എടുക്കാം. ഇത് കട്ട് ചെയ്യാൻ ഇച്ചിരി താമസിച്ച് പോയി, അതുകൊണ്ട് തണ്ടെല്ലാം നന്നായിട്ട് മുറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ തണ്ട് ഒഴിവാക്കിയിട്ട് ഇല മാത്രമേ എടുക്കുന്നുള്ളൂ. തന്നെയല്ല ഇതിന് പൂവായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിതെല്ലാം കട്ട് ചെയ്ത് ഇതെല്ലാം കുറ്റിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി ഇത് ഒരാഴ്ച കഴിഞ്ഞ് കറക്റ്റ് പരുവാകുമ്പം നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരു തോരനുള്ള ഇലയുണ്ടാവും. അപ്പോൾ ഈ ഇത്രയും ചീര നമുക്ക് കിട്ടിയിട്ടുണ്ട്. 2-3 പേരുള്ളവർക്ക് അത്യാവശ്യം എടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഇല ഊരുന്ന ഒരു ജോലിയാണ്, നമ്മളിപ്പോൾ അത് ചെയ്യാം. പറമ്പിലോട്ട് ഇറങ്ങിയപ്പം കുറച്ച് കുമിൾ നിൽക്കുന്നുണ്ടല്ലേ, ഇത് പാചകത്തിന് പറ്റിയ കുമിളാണ്. അപ്പം ഞാൻ അതുകൂടെ ഒക്കെ പറിച്ചെടുക്കുകയാണ്. കുറേ പൊടിഞ്ഞ് നിപ്പുണ്ട്, ഇതാ ഇതെല്ലാം നിപ്പുണ്ട്.
നമ്മുടെ തൊടി കാണുന്ന സസ്യങ്ങളെല്ലാം ഒട്ടുമിക്കതും ഗുണമുള്ള സാധനങ്ങളാണ്. നമ്മളറിയാതെ കളയുകയാണ് എല്ലാം. കൂണ് കിട്ടി. ഇപ്പം വേറൊരു സസ്യമാണ്, ഔഷധ സസ്യമാണ് പൊന്നാരി വീരൻ. ഇതിൻ്റെ ഇലയും പൂവും നല്ലതാണ് ഭക്ഷണത്തിന്, അതുപോലെ മരുന്നിനും ഉപയോഗിക്കുന്നുണ്ട്. ഷുഗറൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ്. ponnankanni cheeraയിലും ധാരാളം വൈറ്റമിൻസും പ്രോട്ടീനും എല്ലാം അടങ്ങിയിട്ടുണ്ട്. കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ ശരീരബലത്തിനും ദഹനക്കുറവിനും ഒക്കെ നല്ലതാണ് ഈ ചീര.
അപ്പം ponnankanni cheera എല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് അരിഞ്ഞത്, കാരണം ഇല മാത്രമേ ഉള്ളായതുകൊണ്ട് വെറും പൊടി ഇലയല്ലേ. അപ്പോൾ അത് കൈപിടിച്ച് ഒതുക്കിയെടുത്ത് അരിയാൻ ഇച്ചിരി പ്രയാസപ്പെട്ടു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ തണ്ട് മുറ്റുന്നതിന് മുമ്പ് തന്നെ ഒടിച്ചെടുത്ത് ആ തണ്ടോടുകൂടി അരിയുമ്പം നമുക്ക് അരിയാൻ പ്രയാസമില്ല. ഇപ്പം മുറ്റി പോയതുകൊണ്ടാണ് ഇല മാത്രമായിട്ട് എടുക്കേണ്ടി വന്നത്. ഇനിയിപ്പം ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാമല്ലോ. ഷുഗറിന് ഏറ്റവും നല്ലതാണ്, കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്, യൗവനം നിലനിർത്താനും നമ്മുടെ സൗന്ദര്യമൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ നല്ലതാണ്. അപ്പം ഇതിനി ഇലയായതുകൊണ്ട് അവിയുമ്പം താരും, അപ്പം അതിനനുസരിച്ചുള്ള ഉപ്പിടുക. പിന്നെ നമുക്ക് വേണ്ടുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ചേർത്തില്ലേലും കുഴപ്പമില്ല, പച്ചമുളകോ കാന്താരിയോ ഉണ്ടെങ്കിൽ അത് ചതച്ചിട്ടാൽ മതി. അത് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, 2 കാന്താരി പൊട്ടിച്ചിടുന്നുണ്ട്.
പിന്നെ വേണ്ടുന്നത് ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ തേങ്ങയാണ് വേണ്ടുന്നത്. അപ്പം ഷുഗറൊക്കെ ഉള്ളവർ ഒരു നേരം നമ്മൾ ഇലക്കറി കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഷുഗർ കൂടുതലുള്ളവർക്ക് കാഴ്ചയ്ക്ക് മങ്ങലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ ഈ ponnankannucheera നല്ലതാണ്. ഇത് വളരെ പാടൊന്നുമില്ല, ഒരു തണ്ട് കിട്ടിയാൽ മതി. ഞാനങ്ങനെ കൊണ്ടുവന്ന് നട്ടതാണ്, ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. പരിചരിച്ചാൽ മതി. നമ്മൾ ദിവസവും ചട്ടിയിലാണെങ്കിൽ ഒന്നരാടം നമ്മൾ ഇച്ചിരി നനവ് കൊടുക്കണം. ശകലം വളം, ജൈവവളം മതി. പച്ചക്കറി വേസ്റ്റോ അങ്ങനെയുള്ളതെല്ലാം ഇട്ട് ഒന്ന് ഉണക്കി പൊടിച്ചെടുത്താലും മതി. അല്ലേ കമ്പോസ്റ്റ് ഉള്ളവർക്ക് അത് ഇച്ചിരി വെള്ളം ചാലിച്ച് ഒഴിച്ച് കൊടുത്താലും മതി, നന്നായിട്ട് കിട്ടും. അല്ലെ ചാണകത്തിൻ്റെ വെള്ളമായിട്ട് ഇച്ചിരി കൊടുത്താലും മതി. അപ്പോൾ വളർത്തിയെടുക്കാൻ നമുക്കൊരു പാടുമില്ലാത്തതാണ്. ചെടിയായിട്ട് നിൽക്കുന്ന കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ അലങ്കാര ചെടി പോലെ തോന്നിക്കുകയും ചെയ്യും, നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണത്തിന് ഉൾപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു 2 മിനിറ്റ് മതി ഇത് കുക്ക് ചെയ്യാൻ. നമുക്കിത് കുക്ക് ചെയ്യാം.
കടുക് പൊട്ടിയിട്ടുണ്ട്. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇലയിട്ട് കൊടുക്കാം. 2 മിനിറ്റ് ആകുമ്പോഴത്തേന് ഇല വെന്ത് കിട്ടും. നമ്മൾ അടച്ചൊന്നും വെക്കണ്ട, ഇല ഒന്നും അടച്ചു വെച്ച് വേവിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ തോരനെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഇലക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉള്ളവരെല്ലാം ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇല്ലാത്തവരെവിടെങ്കിലും ഒരു തണ്ട് വാങ്ങിച്ച് നടിയോ, എനിക്ക് തോന്നി കൃഷിഭവനിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, നേഴ്സറികളിലൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു ഇപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് സപ്പോർട്ട് തരിക. ഹൈപ്പ് എന്നുള്ള ഓപ്ഷനോട് എനേബിൾ ആക്കുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.